Hi friends, good morning. ഇന്ന് ഞാൻ പൂരിക്ക് വേറൊരു കറി ഉണ്ടാക്കുക. ഞാൻ ചപ്പാത്തിയും പൂരിയൊക്കെ ഉണ്ടാക്കുമ്പോൾ കഴിക്കുന്ന കുറേ കറികൾ ഇട്ടിട്ടുണ്ട്, വളരെ കുറച്ച് കറികൾ ഇട്ടിട്ടുണ്ട്. ഇത് വേറൊരു കറിയാണ്. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാൻ എടുത്ത് വെച്ചിരിക്കുന്നത് സവാള, ഉരുളക്കിഴങ്ങ്, തക്കാളി, പച്ചമുളക്, വെളുത്തുള്ളി, ഇത്രയും സാധനങ്ങളാണ് ഞാനിവിടെ എടുത്തു വെച്ചിരിക്കുന്നത്. ഇനി സവാളയുടെ തൊലി കളയണം, ഉരുളക്കിഴങ്ങിൻ്റെ തൊലി കളയണം, ഒക്കെ റെഡിയായിട്ട് ഞാൻ വരാം. നമ്മൾ സവാള അരിയുമ്പോൾ ഇതിൻ്റെ നീളത്തിൽ അരിയാതെ ഒന്ന് ഇങ്ങനെ ക്രോസ് ആയിട്ടൊന്ന് അരിയണേ. ഇങ്ങനെ അരിയണം. ഇതാ കണ്ടോ ഞാൻ സവാള അരിഞ്ഞേക്കുന്നത്. ഞാൻ ക്രോസ് ആയിട്ടാണ് സവാള അരിഞ്ഞേക്കുന്നത്, നീളത്തിലല്ല. ഇത് ഈ കൂട്ടാൻ സാധാരണ ഇങ്ങനെ ക്രോസ് ആയിട്ടാണ് അരിയുന്നത്. അപ്പം ഞാനിതിനി എണ്ണയിലിട്ട് നന്നായിട്ട് വഴറ്റിക്കൊണ്ട് വരട്ടെ. സവാള വഴറ്റാനായിട്ട് എണ്ണയൊക്കെ ഒഴിച്ച് വെച്ചിട്ടുണ്ട്. സവാള വഴറ്റട്ടെ. ഇന്ന് ചിങ്ങം ഒന്നല്ലേ, എല്ലാവരും അമ്പലത്തിൽ പോയി കാണുമല്ലോ അല്ലേ? രാവിലെ ഞങ്ങളും അമ്പലത്തിലൊക്കെ പോയി. ഇന്നലെ അതിന് മിന്നുക്കുട്ടിയുടെ കണ്ണിൻ്റെ ഇവിടെ മുകളിലൊരു പോളയിലൊരു കുരു വരുന്നെന്ന് ഞാനൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നേ. അതങ്ങ് വലുതായി. വലുതായിട്ട് ഇന്നലെ ചൈതന്യ ഹോസ്പിറ്റലിലൊക്കെ കൊണ്ടുപോയി മരുന്നൊക്കെ കൊടുത്തതായിരുന്നേ. പക്ഷെ എന്നിട്ടും അത് പൊട്ടണമെന്ന് തോന്നുന്നു, അങ്ങനെ വന്നു. ഇന്നലെ ചൈതന്യെ കൊണ്ടുപോയി അത് കീറി. അവൾ ഒത്തിരി അഡ്ജസ്റ്റ് ചെയ്ത് കേട്ടോ. എനിക്ക് ഭയങ്കര സമാധാനമായിരുന്നേ. അവളങ്ങനെ ഒരു കുഞ്ഞല്ലേ. അപ്പം എന്നിട്ട് ഡോക്ടറൊക്കെ ചോദിച്ച്, അയ്യോ ഈ കുഞ്ഞെങ്ങനെ ഇത്രയും കോപ്പറേറ്റ് ചെയ്തെന്ന്. അപ്പോൾ കേട്ടപ്പം സന്തോഷവും സങ്കടവും കൂടെ വന്നു. പാവം അവള് പെട്ടെന്ന് കണ്ണിൽ ഇഞ്ചക്ഷനൊക്കെ എടുത്തപ്പോഴേ അവള് പേടിച്ചു പോയി. പക്ഷെ എന്നാലും അടങ്ങി കിടന്നു. അത് കയറി ഇപ്പം കണ്ണെല്ലാം മൂടിക്കെട്ടി വെച്ചിരിക്കുക. പ്ലാസ്റ്റർ ഇങ്ങനെ ഒട്ടിച്ചേക്കുന്ന കാണാൻ ഒരു കണ്ണല്ലേ കാണത്തുള്ളൂ. അപ്പൊ ഇടയ്ക്കിടയ്ക്ക് നമ്മളിങ്ങനെ കാണിക്കുക, അതൊന്ന് അയച്ചു കൊടുക്കാൻ പറയും. അപ്പോൾ ഞാൻ പറയും അത് ഇന്ന് വൈകുന്നേരം അയച്ചു തരാം. അപ്പം അത്രയും ഇന്നലെ വൈകിട്ട് കെട്ടിയതാണ്, അപ്പം ഇന്ന് വൈകുന്നേരം അത് അയക്കാവൂന്ന് പറഞ്ഞേ. അപ്പം അത് കാരണം അയക്കാതെ ഇങ്ങനെ ഇരിക്കുക. അപ്പം അത് കാരണം ഇങ്ങനെ വൈകുന്നേരം പ്രതീക്ഷിച്ചിരിക്കുക ഒന്ന് അയച്ചു കിട്ടാൻ.
അവർക്കൊക്കെ എന്തെങ്കിലും വയ്യാതെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കര ടെൻഷനാണ്. ഒന്നാമത് ഞാൻ പ്രത്യേകിച്ച് ടെൻഷൻ്റെ ആളുമാണ്. അപ്പോൾ എനിക്ക് പെട്ടെന്ന് ടെൻഷനാവും. അത് കാരണം ഈ പക്ഷെ ഞാൻ ടെൻഷൻ അടിച്ചവിടെ നിന്നേ ഉള്ളൂ, അവള് അങ്ങനെ സങ്കടപ്പെടുത്തിയില്ല. സവാള അവിടെ ഇങ്ങനെ വഴറ്റി വന്നുകൊണ്ടിരിക്കുകയാണ്. ആ സമയം കൊണ്ട് നമുക്ക് ഉരുളക്കിഴങ്ങ് ഒന്ന് പുഴുങ്ങണം. അതിന് ഒരു നാലഞ്ച് കഷ്ണമായിട്ടങ്ങ് ഇട്ടാൽ എളുപ്പം അങ്ങ് റെഡി ആയിക്കോളും. ഉരുളക്കിഴങ്ങ് പുഴുങ്ങി പൊടിച്ചാണ് ഇതിനകത്ത് ചേർക്കുന്നത്. ഉരുളക്കിഴങ്ങ് ഇതിനകത്ത് ഒരു ശകലം വെള്ളം ഒഴിച്ച് ഉപ്പ് ഉപ്പും ചേർത്ത് അങ്ങ് വേവിച്ച് വരാം, കൊണ്ടുവരാവേ. സവാള കുറച്ചൊന്ന് വാടി വന്നിട്ടുണ്ട്. ഇനി ഞാൻ പച്ചമുളകും വെളുത്തുള്ളിയും കൂടെ ഇതിലേക്ക് ചേർക്കുവാണ്. അപ്പോൾ സവാള ഒന്ന് നന്നായിട്ടൊന്ന് വാടി വന്നിട്ടുണ്ട്. കണ്ടോ, നന്നായിട്ട് വാടി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പൊടികളിടണം. മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി ഇടാം, പക്ഷെ ഒരു ഉണ്ട് ഇത്രയും മതി, ഒരു സ്പൂൺ വേണ്ട, പകുതി മതി. മല്ലിപ്പൊടി, ഒരല്പം ഗരം മസാല. ഇവിടെ ഗരം മസാലയുടെ കുത്തൽ താല്പര്യമില്ല, അതുകൊണ്ട് ഞാൻ ശകലം ഇട്ടുള്ളൂ. പിന്നെ മുളക് പൊടി, മുളക് പൊടി ഞാനൊരു രണ്ട് സ്പൂൺ ഇടുന്നുണ്ട്. നന്നായിട്ടൊന്ന് ചൂടായി വരട്ടെ. അതിന് ശേഷം ഞാനിവിടെ തക്കാളി ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. കണ്ടോ, തക്കാളി ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്, കറിവേപ്പിലയുണ്ട്.
ഇനി ഇതിലേക്ക് നമുക്ക് ഉരുളക്കിഴങ്ങ് പുഴുങ്ങി വെച്ചിട്ടുണ്ട്. അത് നന്നായിട്ട് പൊടിക്കണം. പൊടിച്ചിട്ട് ചൂടാണെങ്കിൽ സ്പൂൺ കൊണ്ട് കുത്തി കുത്തി പൊടിക്കുക. ആറിയിട്ടുണ്ടെങ്കിൽ നമുക്ക് കൈ കൊണ്ടങ്ങ് പൊടിച്ചിടാം. ഉരുളക്കിഴങ്ങ് ഇതിവിടെ ഇപ്പോൾ ചൂടാണ്. ഞാൻ ഇങ്ങനെ ഇങ്ങനെ ചെറിയ കഷ്ണങ്ങളൊക്കെ കിടക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ലേ. വേണ്ട, ഏകദേശം ഇങ്ങനെ പൊടിച്ചിട്ടുണ്ട്. ഇത് നമ്മൾ ഇത് ഇതിലേക്കങ്ങ് ചേർക്കണം. പിന്നെ ഉരുളക്കിഴങ്ങ് വേവിച്ചപ്പോൾ നമ്മൾ വെള്ളം ഒഴിച്ചല്ലോ, ആ വെള്ളം ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. അത് തന്നെ പോരാ, ശകലം കൂടെ വെള്ളം ഒഴിക്കണം. നമ്മൾ ശകലം വെള്ളം കൂടെ ഒഴിച്ചിട്ടുണ്ട്. കൺസിസ്റ്റൻസി ഞാൻ കാണിക്കാം, ലാസ്റ്റ് കാണിക്കാമേ. അപ്പോൾ നന്നായിട്ട് തിളക്കട്ടെ. ഇപ്പം കറി കണ്ടേ ഏകദേശം ആയിട്ടുണ്ട്. ഏകദേശമല്ല, പൂർണ്ണമായിട്ടും റെഡി ആയിട്ടുണ്ട്. ഞാൻ തീ ഓഫ് ചെയ്തു. ഈ ഒരു രീതിയിൽ വേണം ഇരിക്കാൻ, ഇത്രയും കുറുകിയിരിക്കണം. കണ്ടോ, പൂരിയുടെ കൂടെ ഇങ്ങനെ നമുക്ക് കോരി ഇങ്ങനെ കൂട്ടാൻ പറ്റും.
ഇനി പൂരി ഉണ്ടാക്കണം. ഇനി ഇതാ കണ്ടോ, ഇതാണ് പൂരിക്കറി. ചപ്പാത്തിക്കുമൊക്കെ ഉപയോഗിക്കാം. കണ്ടോ, ഞങ്ങളുടെ മിന്നുക്കുട്ടിയുടെ കണ്ണ് കണ്ടോ, എല്ലാം കെട്ടി വെച്ചിരിക്കുക. ഇന്ന് വൈകിട്ട് ഞങ്ങളിത് അഴിക്കും. പിന്നെ മിന്നുക്കുട്ടിയുടെ കണ്ണ് ഫ്രീ ആയി. അപ്പോൾ എല്ലാവരും എൻ്റെ ചാനൽ കാണണം, സബ്സ്ക്രൈബ് ചെയ്ത് തരണം, ലൈക്ക് ചെയ്യുകയൊക്കെ ചെയ്യണേ. Thank you.